ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടുന്ന മാഫിയ കേരളത്തിൽ വീണ്ടും സജീവമാവുന്നു. റാന്നിയിലാണ് കഴിഞ്ഞ ദിവസം ഇത്തരത്തിലുള്ളൊരു കേസ് രജിസ്റ്റർ ചെയ്തത്. കോട്ടയത്തും റാന്നിയിലും ഹോളി ലാൻഡ് കൺസൾട്ടൻസി എന്ന സ്ഥാപനം തുടങ്ങി അതിനു മറവിൽ നടത്തിയ തട്ടിപ്പാണ് പുറത്തു വന്നത്. കട്ടപ്പന വേണ്ടൻമേട് കൊച്ചറ സ്വദേശി I P C സഭാംഗം കല്ലട വാഴേപ്പറമ്പിൽ ജോമോൻ ജോൺ ആയിരുന്നു ഹോളിലാൻഡ് കൺസൾട്ടൻസിയുടെ ഉടമ. ഇയാളാണ് സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിലുള്ള നൂറ്റി അൻപതോളം ഉദ്യോഗാർത്ഥികളിൽ നിന്നും പതിനഞ്ച് കോടിയോളം രൂപ തട്ടിയത്. കോഴിക്കോട് സ്വദേശി അപർണ ലെനിൻ, കോട്ടയം സ്വദേശി ജോഷി ഇ, കാസർഗോഡ് സ്വദേശി സിബിൻ വർഗീസ് എന്നിവർ നൽകിയ പരാതിയുടെ എഫ്ഐആർ ആണ് ക്രൈം ഓൺലൈനിന് ലഭിച്ചത്. ഇവർ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിലും നൽകിയ പരാതികളാണ് റാന്നി പോലീസ് എഫ്ഐആർ ഇടുന്നത്. കൂടാതെ തട്ടിപ്പിന് ഇരയായ ഒരു കൂട്ടം ആളുകളും പരാതിയുമായി രംഗത്തുണ്ട്. കേസിൽ പത്തനംതിട്ട സെഷൻസ് കോടതി ജാമ്യം തള്ളിയതിന് പിന്നാലെ പ്രതി ഒളിവിൽ പോയി. നിലവിൽ പോലീസ് പ്രതിയെ തിരയുകയാണ്. തട്ടിപ്പിൽ ഇരയായവർ റാന്നി പോലീസിൽ പരാതി നൽകിയെങ്കിലും റാന്നി സി ഐ പ്രതിക്ക് മുൻകൂർ ജാമ്യം ലഭിക്കാൻ ഒത്താശ ചെയ്യുകയാണ് എന്ന ആരോപണവും പരാതിക്കാർ ഉന്നയിച്ചിരുന്നു. ഇതും വിവാദമായി. ഈ വിവരം കാണിച്ചാണ് പരാതിക്കാർ വീണ്ടും പത്തനംതിട്ട എസ് പിക്ക് പരാതി നൽകിയത്. ഇസ്രായേൽ, ഇറ്റലി എന്നിവിടങ്ങളിൽ ജോലി വാഗ്ദാനം ചെയ്താണ് പ്രതി ഉദ്യോഗാർത്ഥികളിലേക്ക് എത്തിയത്. സ്ഥാപനത്തിന്റെ മറവിൽ കള്ളത്തരവും തട്ടിപ്പും തിരിച്ചറിയാൻ പറ്റിയില്ല എന്നും പ്രതിയുടെ പെരുമാറ്റം അങ്ങനെയായിരുന്നു എന്നും പരാതിക്കാർ പറയുന്നു. നിലവിൽ കോഴിക്കോട് സ്വദേശി നൽകിയ പരാതിയിൽ പോലീസ് തയ്യാറാക്കിയ എഫ്ഐആറിൽ രണ്ട് പ്രതികളാണുള്ളത്. ഒന്നാം പ്രതി ജോമോൻ ജോൺ, രണ്ടാം പ്രതി മനു മോഹൻ. രണ്ടാം പ്രതി മനു മോഹൻ വഴിയാണ് കോഴിക്കോടുകാരിയായ പരാതിക്കാരി അപർണ ലെനിൻ അൻപതിനായിരം രൂപ നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിരണ്ടിനാണ് ഗോവിന്ദപുരത്തുള്ള പഞ്ചാബ് നാഷണൽ ബാങ്കിൽ നിന്നും ഹോളിലാൻഡ് കൺസൾട്ടൻസിയുടെ ഫെഡറൽ ബാങ്കിലെ അക്കൗണ്ടിലേക്ക് അപർണ പണം നൽകിയത്. പേഴ്സണൽ അക്കൗണ്ട് വഴിയല്ലാതെ സ്ഥാപനത്തിന്റെ അക്കൗണ്ട് വഴിയാണ് പണം സ്വീകരിച്ചത് എന്നത് തെളിവായി. ഈ രേഖകൾ പോലീസും കോടതിയും പരിശോധിച്ചിട്ടുണ്ട്. കോട്ടയം സ്വദേശി ജോഷി പണം നൽകിയത് ഭാര്യയ്ക്ക് നഴ്സിംഗ് കെയർ അസിസ്റ്റന്റായി ജോലി ഇസ്രായേലിൽ ലഭിക്കുവാനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിന് കൺസൾട്ടൻസിയുടെ ഫെഡറൽ ബാങ്ക് അക്കൗണ്ട് വഴി തന്നെയാണ് ഇദ്ദേഹവും പണം നൽകിയത്. പക്ഷേ കാസർഗോഡ് സ്വദേശി ഷിബിൻ വർഗീസ് നൽകിയത് ഗൂഗിൾ പേ വഴിയാണ്. ഇസ്രയേലിലേക്കുള്ള അഗ്രികൾച്ചർ ജോലി നൽകാമെന്ന് പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിൽ രണ്ട് തവണയായി അൻപതിനായിരം രൂപ വാങ്ങി. അങ്ങനെ ഒരു ലക്ഷം രൂപയാണ് ഇയാളിൽ നിന്നു മാത്രം ഇദ്ദേഹം പ്രതി കൈക്കലാക്കിയത്. പ്രതി രണ്ട് ലക്ഷം മുതൽ പതിനഞ്ച് ലക്ഷം രൂപ വരെ പലരിൽ നിന്നും വാങ്ങിയതായും വ്യാജ വിസയും വ്യാജ ഓഫർ ലെറ്ററും നൽകി കബളിപ്പിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. റാന്നിയിലും കോട്ടയത്ത് മണിപ്പുഴയിലുമായാണ് ഹോളിലാൻഡ് കൺസൾട്ടൻസി എന്ന സ്ഥാപനം ഉണ്ടായിരുന്നത്. തട്ടിപ്പ് മനസ്സിലാക്കി ഓഫീസിലും ഇയാളുടെ വീട്ടിലും വന്ന് പ്രശ്നമുണ്ടാക്കുന്നവർക്ക് ചെക്കും എഗ്രിമെന്റും നൽകി വീണ്ടും കബളിപ്പിച്ചു.
ആദ്യം അൻപതിനായിരം രൂപ അഡ്വാൻസ് വാങ്ങിക്കുകയും ഒരു മാസം കഴിയുമ്പോൾ ജോലിക്ക് തടസ്സമുണ്ട് എന്ന് കാണിച്ച് മേടിച്ച പണം തിരികെ നൽകിയും ജോമോൻ വിശ്വാസമാർജിക്കും. പിന്നീട് ജോലി റെഡിയായി എന്ന് കാണിച്ച് ഓഫർ ലെറ്റർ നൽകി പണം തട്ടുകയാണ് ഇയാളുടെ രീതി. തട്ടിപ്പിന് ഇരകളായ Binsi George, Shobhith M D, Sanjay Thomas എന്നിവരും പരാതി നൽകി രംഗത്തുണ്ട്. ഇവരും ചെക്കും എഗ്രിമെന്റും മറ്റു ബാങ്ക് ഡീറ്റെയിൽസും വെച്ചാണ് പരാതി നൽകിയത്. കേരളത്തിൽ നിന്നും ന്യൂസിലാൻഡിലേക്കും യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടുന്നത് മനുഷ്യക്കടത്തും അധികൃതർ പരിശോധിക്കേണ്ടതുണ്ട്. പ്രതികൾക്ക് തക്കതായ ശിക്ഷ നൽകുക ആണ് ഇതിനുള്ള നടപടി. മാഫിയയെ കേരളത്തിൽ നിന്നും തുടച്ചു നീക്കേണ്ടതുമാണ്.